നമസ്കാരം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒട്ടനവധി പേർക്ക് അറിയാവുന്ന വ്യക്തിയാണ് ഗുരുവായൂർ കണ്ണൻ്റെ പടം വരച്ച് ഹിറ്റായിട്ടുള്ള jasna salim. ഈ jasna salim കഴിഞ്ഞ അഷ്ടമി രോഹിണിക്ക് ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് പ്രിയ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കയ്യേറ്റം ചെയ്തിരുന്നു. ആ സ്ത്രീ അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട പോലീസിൽ പരാതി നൽകിയെങ്കിലും ആ പരാതിക്ക് മുകളിൽ ഇത്ര മാസമായിട്ടും പോലീസ് അടയിരിക്കുകയാണ്. ഇപ്പോൾ പരാതിക്കാരിയായിട്ടുള്ള പ്രിയ തന്നെ നമുക്കൊപ്പം ചേരുകയാണ്. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
എന്താണ് അന്ന് ഗുരുവായൂർ അമ്പല നടയിൽ സംഭവിച്ചത്?
ഞാൻ 2024 ഓഗസ്റ്റ് 26-ാം തീയതി അഷ്ടമി രോഹിണിയുടെ അന്ന് ഗുരുവായൂരപ്പനെ കാണാൻ വേണ്ടി, ദർശനം കിട്ടാൻ വേണ്ടി ഞാൻ അമ്പലത്തിൽ പോയതായിരുന്നു. അവിടെ വെച്ചിട്ടാണ് അവർ, ഞാനൊരു കമൻ്റ് ഇട്ടു, ഒരു കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഏതോ ഒരു വീഡിയോയ്ക്ക് കമൻ്റ് ഇട്ടു എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് അവരെന്നെ അമ്പലനടയിൽ വെച്ചിട്ട് ആക്രമിക്കാൻ വന്നത്. അവരെന്നെ പെട്ടെന്ന് തിരിച്ചറിയുകയായിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ആയിരക്കണക്കിന് ജനങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് അവരെന്നെ വിളിക്കാൻ പാടില്ലാത്ത ഒരു പദം ഉപയോഗിച്ചിട്ട് തന്നെ ആണ് അവിടെ വെച്ചിട്ട് കയ്യേറ്റം ചെയ്യാൻ വന്നത്. അവരും അവരുടെ കസിൻ ബ്രദർ എന്ന് വിളിക്കുന്ന ഒരാളും കൂടി, പിന്നെ അവരുടെ അമ്മയും കൂടി ഉണ്ടായിരുന്നു. കസിൻ ബ്രദറിൻ്റെ അമ്മ എന്ന് പറയുന്ന സ്ത്രീയും കൂടി, മൂന്ന് പേരും കൂടിയിട്ടാണ് എന്നെ അവിടെ വെച്ചിട്ട് ആക്രമിക്കാൻ വന്നത്.
എന്താണ് നിങ്ങൾ ചെയ്തത്?
ഞാൻ ഏതോ ഒരു വീഡിയോയ്ക്ക് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്
അല്ല, എന്താണ് നിങ്ങളെ എന്താണ് ചെയ്തത്?
എന്നെ തല്ലാൻ വരികയുണ്ടായി. വേശ്യ എന്നുവരെ അമ്പലനടയിൽ വെച്ചിട്ട് വിളിക്കുകയുണ്ടായി. ജനങ്ങളൊക്കെ അവിടെ കാഴ്ചക്കാരായിട്ട് മാത്രമേ നോക്കിയെന്നുള്ളൂ. അത്രത്തോളം ഞാൻ അവിടെ അപമാനിക്കപ്പെട്ടു. ഇതുവരെ
ആരാണ് അങ്ങനെ വിളിച്ചതാരാണ്?
ഈ അവരെല്ലാവരും കൂടി ഒരു അറ്റാക്കായിരുന്നു നടത്തിയത്. അവിടെ എന്താണ് സംഭവിക്കണേന്ന് പോലും എനിക്ക് പെട്ടെന്ന് ഒരു ഇത് കിട്ടാത്ത ഒരവസ്ഥയായിരുന്നു. നമ്മളതങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല. അമ്പലത്തിൽ നമ്മൾ പോകണ എന്തിനാ?
പ്രാർത്ഥിക്കാൻ പോകും.
ഗുരുവായൂരപ്പനെ കാണാനല്ലേ. അവിടെ വെച്ചിട്ട് നമ്മളാണെങ്കിൽ നമ്മളൊരു ശത്രുവിനെ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ നമ്മൾ നേരിട്ട് പോയി അറ്റാക്ക് ചെയ്യില്ലല്ലോ.
പ്രത്യേകിച്ച് അമ്പലത്തിലാണെങ്കിൽ നമ്മളൊന്നും ചെയ്യില്ല.
അപ്പൊ ചെയ്യില്ല. അപ്പൊ ഇവര് ആ പരിസരം പോലും മറന്നിട്ടാണ് അവരെൻ്റെ നേരെ അറ്റാക്ക് ചെയ്തത്. ഇതിനെപ്പറ്റി ഇന്ന് വരെ ഒരാളും എൻ്റെ ഒരു ഭാഗം കേൾക്കാനോ എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് ചോദിക്കാനോ തയ്യാറായിട്ടില്ല.
അന്ന് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കാൻ വേണ്ടി കാരണം? ചേച്ചീനെ എങ്ങനെയാണ് ഇത്രയും ആളുകൾക്കിടയിൽ നിന്ന് അവർ ഐഡന്റിഫൈ ചെയ്തതെന്ന് മനസ്സിലാകുന്നുണ്ടോ?
എനിക്ക് പൊതുവെ മുടി എന്ന് ഞാൻ തിരുപ്പതി പോയിട്ട് മുടി മൊട്ടയടിച്ചിട്ടുണ്ടായിരുന്നു നവംബറിലോ 2024-ല്. അപ്പം മുടി ഇല്ലാത്തൊരു പെട്ടെന്ന് അങ്ങനെയാണ് എന്നെ ക്യാച്ച് ചെയ്തതെന്നാണ് എനിക്ക് തോന്നണത്.
അതേ പ്രൊഫൈൽ പിക്ചർ അത് തന്നെയായിരുന്നു.
പ്രൊഫൈൽ പിക്ചറും മുടിയില്ലാത്ത ഇതായിരുന്നു വെച്ചിരുന്നത്.
അന്ന് അവിടെ വെച്ച് നിങ്ങൾ പ്രതികരിച്ചില്ലേ?
അവിടെ വെച്ചിട്ട് ഞാൻ പ്രതികരിച്ചില്ല. കാരണം അവർ എന്നെ കൂട്ടമായിട്ട് പിന്നെ വീഡിയോയും എടുക്കുന്നുണ്ടായിരുന്നു അവർ.
ആരാ വീഡിയോ എടുത്തിട്ട്?
അത് വെറൈറ്റി മീഡിയ എന്ന് പറഞ്ഞ ചാനലിലാണ് അത് വന്നിട്ടുള്ളത്. അത് ഈ സംഭവം നടന്ന ഒരു 20 മിനിറ്റിനുള്ളിൽ തന്നെ ആ വീഡിയോ വൈറലാവുകയാണ് ചെയ്തത്.
അവർ തന്നെ അവർ ചീത്ത വിളിക്കുമ്പോൾ ഇത് ചെയ്യുന്ന വീഡിയോ അവർ തന്നെ എടുത്തിട്ട്
വീഡിയോ അവർ തന്നെ ഈ വെറൈറ്റി മീഡിയ ചാനലിലൂടെ പുറത്തേക്ക് വിട്ടു.
പുറത്തേക്ക് വിട്ടു.
അത് അവരുടെ പബ്ലിസിറ്റി.
എൻ്റെ കൂടെ ഒരാളുണ്ടായിരുന്നില്ല. എൻ്റെ കയ്യിൽ ഫോണുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ഇത് പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമായതുകൊണ്ട് എനിക്ക് പോലും സ്വയം വീഡിയോ എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
ഈ വെറൈറ്റി മീഡിയ എപ്പോഴും ഇവരുടെ കൂടെ തന്നെ ഉണ്ടാകാറുണ്ടോ?
അങ്ങനെയാണ് ഉണ്ടാവാറ്. വെറൈറ്റി മീഡിയയിലാണ് ഇവർക്കിടെ എല്ലാ ഇൻ്റർവ്യൂസും വരുന്നത്. അവരാണ് ഇവരെ ഇത്രയും സപ്പോർട്ട് ചെയ്ത് കൂടെ നിർത്തുന്നത്. വേറെ കുറേ മീഡിയ ഉണ്ടായിട്ടും ഈ വെറൈറ്റി മീഡിയ ഒരു സ്പെഷ്യൽ പോലെ ഇവരെ കൊണ്ടെടുക്കുന്നുണ്ട്.
എന്തുകൊണ്ടായിരിക്കും?
ഇതിൻ്റെ മുസ്ലിംസ് ഈ സ്ത്രീക്ക് സപ്പോർട്ടില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ഈ വെറൈറ്റി മീഡിയയുടെ ഓണർ മുസ്ലിംസ് എന്നാണ് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്ക് അറിയാൻ പറ്റിയത്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഒരു സപ്പോർട്ട് കൊടുക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
പെയ്ഡായിട്ടുള്ള വർക്കാകാനുള്ള സാധ്യതയുണ്ടല്ലേ?
പെയ്ഡായിട്ടായിരിക്കാം, അതിനെപ്പറ്റി എനിക്കറിയില്ല.
ഓക്കെ. ഈ jasna സലീമിനെ കുറിച്ച് എന്താണ് ചേച്ചി മനസ്സിലാക്കിയിരിക്കുന്നത്? എന്താണ് നിങ്ങൾക്കുള്ള അവർക്കെതിരെ നിങ്ങളൊരു നിലപാടെടുക്കാനുള്ള കാരണം എന്താണ്?
കാരണം ഈ കൃഷ്ണൻ്റെ പടം വരയ്ക്കുന്ന, അതായത് ഗുരുവായൂർ ഉണ്ണിക്കണ്ണൻ്റെ വെണ്ണക്കണ്ണൻ്റെ പടമാണ് അവർ വരയ്ക്കുന്നത്. ഈ 13 വർഷമായിട്ട് അവർ വേറൊരു ചിത്രം വരച്ചിട്ടില്ല. പിന്നെ ഈ വരയ്ക്കുന്ന ചിത്രങ്ങളിൽ തന്നെ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ നമുക്ക് പ്രത്യക്ഷത്തിൽ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതിലുപരി ജനങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ട് അവരെ, അതായത് കൃഷ്ണഭക്തരെ, ഹിന്ദുക്കളായ കൃഷ്ണഭക്തരെ കബളിപ്പിച്ചിട്ട് അതുവഴി മുതലെടുക്കുന്ന ഒരു ഇതാണ് എനിക്കിതിൽ നിന്നൊക്കെ അന്വേഷിച്ചപ്പോഴും ഈ വീഡിയോസ് കണ്ടപ്പോഴും എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം. ഞാനൊരു കാര്യം കൃത്യമായി മനസ്സിലാക്കാതെ ഒരാളുടെയും പുറകെ പോകുന്ന ആളല്ല, വിമർശിക്കുന്ന ആളല്ല.
ചേച്ചി ചിത്രം വരയ്ക്കുന്ന വ്യക്തിയാണ്.
ഞാൻ ചിത്രം വരയ്ക്കുന്ന വ്യക്തിയാണ്. ഞാനിപ്പം എനിക്ക് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു കഴിവ് ഞാൻ ചെറുപ്പത്തിലേ വരയ്ക്കുമായിരുന്നു. ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ഈ കഴിവ് നമുക്കുണ്ടെന്ന് പോലും മറന്നു പോയിട്ടുള്ളൊരവസ്ഥയിലാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു ജീവിതം എന്ന് പറയുന്നത്. പെട്ടെന്നാണ് എനിക്കും ഇങ്ങനെ ഒരു കഴിവുണ്ടല്ലോ, എനിക്ക് വരച്ചാൽ കൊള്ളാലോ, അങ്ങനെ ഒരു ഉള്ളിലൊരു തോന്നൽ വരുന്നത് ഗുരുവായൂരപ്പൻ തോന്നിച്ചതായിരിക്കാം എന്ന് തോന്നുന്നു. അപ്പം ഞാനിപ്പം ഗുരുവായൂരപ്പൻ്റെ ചിത്രമാണ് ഫസ്റ്റ് വരച്ചത്. പിന്നെ ഇപ്പം വെണ്ണക്കണ്ണൻ്റെ ചിത്രം പെയിൻറ്റിങ്സ് വരയ്ക്കുന്നുണ്ട്. അങ്ങനെ
ഈ jasna salim ഹിറ്റായത് എനിക്ക് തോന്നുന്നത് ഒരു മുസ്ലിം പെൺകുട്ടി കണ്ണൻ്റെ ചിത്രം വരയ്ക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അല്ലേ?
ചിത്രം വരയ്ക്കും. അതെ,
അതുകൊണ്ട് മാത്രമാണ് ഹിറ്റായത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഈ പറയുന്ന jasna salim ഒരു ചാനലിന് കൊടുത്ത അഭിമുഖത്തിനകത്ത് പറയുന്നത്, ഞാനിനി മുസ്ലിമല്ല, ഞാൻ തട്ടം മാറ്റുകയാണ്, എനിക്ക് ഒരു മതവുമില്ല എന്നൊക്കെയാണ് പറയുന്നത്.
അതിനെപ്പറ്റി ഞാൻ ഇതാക്കിയപ്പോൾ എനിക്ക് തോന്നിയത് തട്ടം ഇല്ല, മതമില്ല, ജസ്ന സലീമിന് ഇനി മതമില്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മതമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ മതപരമായിട്ട് ചടങ്ങുകളാണ് പുതിയ വീടിൻ്റെ പാലുകാച്ചിലായിരുന്നു ഈ ജൂൺ 1-ന്. അപ്പം അതിൽ ഇവർ മതമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ സൈഡിലേക്ക് മാറി നിന്നുകൊണ്ട് ഇവരുടെ ഫാമിലിനെ കൊണ്ട് മതപരമായിട്ടുള്ള ചടങ്ങുകൾ അവിടെ ചെയ്യിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം തന്നെ അവർ 31-ാം തീയതിയാണിത്, മെയ് 31-നാണിത് പ്രഖ്യാപിക്കുന്നത്. ഇനി എനിക്ക് മതമില്ല, തട്ടമിടൂല എന്നൊക്കെ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം, അതായത് ജൂൺ 1-ന് രാവിലെ ഇവർ കുറച്ച് വീഡിയോ ചെയ്തിറക്കി. അതിനകത്ത് കൃത്യമായിട്ട് അവർ അള്ളാ എന്ന് പറയുന്നുണ്ട്. അപ്പം മതമില്ല എന്ന് പ്രഖ്യാപിച്ച ഒരു വ്യക്തി എന്തിനാണ് അള്ളായെ വിളിക്കുന്നത്? പിന്നെ കണ്ണനാണ് വീട് തന്നത്, കണ്ണനാണ് എനിക്ക് അന്നം തരുന്നത് എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്ക് മനസ്സിലായത് അതിൽ നിന്ന് അവർക്കതൊരു വെറുമൊരു ചിത്രം, സാമ്പത്തികത്തിനുള്ള ഒരു സ്രോതസ് മാത്രമാണ്, ഒരു ജോലി.
സാമ്പത്തികത്തിനുള്ള ടൂള്.
അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ അതിനകത്തൊന്നും കാണുന്നില്ല. അപ്പം കണ്ണനെല്ലാം തന്നു എന്ന് പറയും, കണ്ണനാണ് വീട് തന്നത് എന്ന് പറഞ്ഞിട്ടാണ് അവർ മതമില്ല എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചത്. മതമില്ല എന്ന് പ്രഖ്യാപിച്ച സ്ത്രീ പിറ്റേ ദിവസം വന്നിട്ട് എന്തിനാണ് അള്ളാന്ന് വിളിക്കണത്?
അതെ അതെ
അപ്പൊ കണ്ണൻ വീട് തന്നു എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ണനോട് കുറച്ച് കടപ്പെട്ടിരിക്കുന്നു. അപ്പൊ ആ വീടിന്റെ എല്ലാം തന്നത് കണ്ണനാവുമ്പോൾ നമ്മൾ കണ്ണന് വേണ്ടിയല്ലേ ആ വീട് സമർപ്പിക്കേണ്ടത്?
അതെ.
അതൊക്കെയാണ് ഞങ്ങൾ ഇതിൽ കാണുന്നത്.
ഈ പോലീസിൽ പരാതി കൊടുത്തിട്ട് ചേച്ചിനെ അവിടെ വെച്ചിട്ട് അസഭ്യം പറഞ്ഞതിനും കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതിനും പോലീസിൽ പരാതി കൊടുത്തിട്ട് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങളുടെ മൊഴിയെടുക്കാനോ മറ്റെന്തെങ്കിലും കാര്യത്തിന് വിളിച്ചിട്ടുണ്ടോ?
ഒന്നിനും വിളിച്ചിട്ടില്ല. എന്നോട് ഒരു തവണ വിളിച്ചിട്ട് പറഞ്ഞു ഒന്നിവിടം വരെ വരണം. അപ്പം ഞാൻ ചോദിച്ചു എന്തിനാണ് അവർ വന്നു? അപ്പം അവരെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചപ്പോൾ അവർ പറയുന്നത് കേസ് കോടതിയിലോട്ട് പൊക്കോട്ടെ എന്ന രീതിയിലാണ്, വരൂല എന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ യാതൊരുവിധ അറിയിപ്പുകളും ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ ചോദിച്ചു ഞാനെന്തിനാണ് വരുന്നത് അവർ വരാതെ? പിന്നെ ഇത് ഒരുമിച്ച് നിന്ന് ചർച്ച ചെയ്ത് തീർക്കേണ്ട ഒരു വിഷയമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്നെ പെട്ടെന്ന് തന്നെ എന്നെ കാണുമ്പോൾ തന്നെ പ്രകോപിതരായിട്ട് എന്നെ അറ്റാക്ക് ചെയ്യാൻ വരുന്ന ആൾക്കാർക്കിടെ മുമ്പിൽ ഞാൻ എന്ത് സംസാരിക്കാനാണ്?
തെളിവുണ്ടല്ലോ, അതിന് തെളിവുണ്ടല്ലോ.
സംസാരിച്ച് തീർക്കേണ്ട ഒരു വിഷയമല്ല. പക്ഷെ പോലീസ് പിന്നീട് അറിഞ്ഞത് 8 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് വിളിച്ചു. അങ്ങോട്ട് വിളിച്ചപ്പോൾ അതിനകത്ത് കേസ് എടുക്കാനുള്ള ഒരു കണ്ടന്റ് ഇല്ല എന്നാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അറിയിച്ചത്. കേസ് എടുത്തിട്ടില്ല എന്നാണ്.
ആ ആ ചേച്ചി, ഈ ഗുരുവായൂർ സംഭവത്തിന് ശേഷം നിങ്ങളെ വല്ലാതെ ഈ jasna salim വേട്ടയാടുന്നതായിട്ട് ഒരുപാട് പറയുന്നത് കേട്ടു. എന്താണ് സംഭവം?
സാമൂഹ്യ മാധ്യമത്തിൽ കൂടി ഞങ്ങൾ കുറച്ച് സ്ത്രീകളെ, അതായത് അവർ നിരന്തരം അവരുടെ കസിനും എന്ന് പറയുന്ന ആളും കൂടി വന്നിട്ട് വീഡിയോയിൽ ലൈവൊക്കെ വന്നിട്ട് തെറി പൂരത്തെറിയാണ് വിളിക്കുന്നത്. അപ്പോൾ കണ്ണാ നിനക്കായി എന്നാണ് ചാനലിൻ്റെ പേര്.
ഏത് ചാനലിലാണ് അവർ വരുന്നത്?
പക്ഷെ കണ്ണാ നിനക്കായി എന്നുള്ള ഒരു ചാനലിൽ വന്നിട്ട് എങ്ങനെ ഇങ്ങനെ സംസാരിക്കാൻ തോന്നുന്നു എന്ന് എനിക്കറിയില്ല.
കണ്ണാ നിനക്കായി എന്ന് പറഞ്ഞ ചാനൽ.
എനിക്ക് കുട്ടികളില്ല. ആ വിവരം അവർ മനസ്സിലാക്കിയിട്ട് ഇപ്പം അത് ഞാൻ നമുക്ക് അടുത്തറിയുന്ന ആളുകളിൽ നിന്ന് പോലും രഹസ്യമാക്കി വെച്ചിരുന്ന ഒരു കാര്യമാണ്. അതിപ്പം ഇവർ സോഷ്യൽ മീഡിയ കൂടി വന്ന് വിളിച്ചു പറഞ്ഞിട്ട് എല്ലാവരും അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് മൂടി വെച്ചൊരു വിഷയം പുറത്ത് എത്തുമ്പം മറ്റുള്ളവർക്കിടെ ആ ഒരു നോട്ടത്തിൽ നിന്ന് എനിക്കിപ്പോൾ ഒഴിഞ്ഞു മാറി നടക്കാൻ പറ്റുന്നില്ല. ഇവർ കാരണം
നിങ്ങളെ പേഴ്സണലായിട്ട് ചീത്ത വാക്കുകൾ വിളിക്കുക, അതൊക്കെ
ചീത്ത വാക്കുകൾ വിളിക്കുക, മച്ചി മച്ചി എന്ന് വിളിച്ചിട്ട് മിക്ക വീഡിയോ എടുത്ത് നോക്കിയാൽ ഈ കണ്ണാ നിനക്കായി എന്ന് പറഞ്ഞ ആ ചാനലിൽ കയറിയിട്ട് നോക്കി കഴിഞ്ഞാലും ഈ മച്ചി മച്ചി എന്ന് പറഞ്ഞിട്ട് എല്ലാ വീഡിയോകളിലും എന്നെ സംബോധന ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. പിന്നെ ഒരു രോഗമില്ലാത്ത എന്നെ ക്യാൻസർ പേഷ്യൻ്റാണെന്ന് വരെ, എൻ്റെ ഗർഭപാത്രത്തിൽ ക്യാൻസർ ആണെന്ന് വരെ ഈ കഴിഞ്ഞ് ഇന്നലെ ഇട്ട വീഡിയോയിൽ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇത്രത്തോളമൊക്കെ ഒരു
നിങ്ങൾ പരാതി കൊടുത്തതാണോ കാരണം?
ആയിരിക്കാം ഈ ഇത്രത്തോളമൊക്കെ എന്നെ ഇങ്ങനെ ആക്രമിക്കാനായിട്ട് ഞാൻ അങ്ങനെ വലിയ തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ മറ്റ് എന്നെ മാത്രമല്ല ഒരുപാട് സ്ത്രീകൾ അവർ അതിനകത്തിരുന്ന് തെറി വിളിക്കുന്നുണ്ട്. ഈ കണ്ണാ നിനക്കായി എന്ന് പറഞ്ഞ ആ ചാനലിൽ വന്നിരുന്നിട്ട് കണ്ണനെ വരയ്ക്കുന്ന ഒരു സ്ത്രീക്ക് എങ്ങനെയാണ് ഇത്തരത്തിൽ സംസാരിക്കാൻ കഴിയുക എന്ന് വരെ നമ്മളിങ്ങനെ ആലോചിച്ച് പോകുന്ന ഒരവസ്ഥയാണ്.
എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ ചർച്ചകൾ തന്നെ നടക്കേണ്ടതുണ്ട്. ഇവരുടെ ഈ ജസ്ന സലീമുമായി ബന്ധപ്പെട്ട് അവരുടെ ഹണി ട്രാപ്പുകളുടെ പരാതികളുണ്ട്, അത്തരം കേസുകളുണ്ടെന്ന് പറയുന്നു. ഇതിൻ്റെ ഡാറ്റകൾ തന്നെ പരിശോധിച്ച് നമ്മൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള ചർച്ചകൾ നടത്തേണ്ടതുണ്ട്. എന്തായാലും പ്രിയ എന്ന് പറയുന്ന ഈ സ്ത്രീക്ക് പോലീസിൽ പരാതി നൽകിയിട്ടും പോലീസിൽ നിന്ന് ഇതുവരെയായിട്ടും നീതി ലഭിച്ചില്ല എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്.